അദാനിയുടെ പാനലാട്ടോ, അഞ്ഞൂറ്റി എൺപത് വാട്ടിൻ്റെ ടോപ്കോൺ പാനലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പാനലാണ് ടോപ്കോൺ പാനൽ. ടോപ്കോണിൻ്റെ ആറ് പാനൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി എൺപതിൻ്റെ ആറ് പാനൽ എന്ന് പറയുമ്പോൾ ഏകദേശം ത്രീ പോയിൻറ്റ് ഫൈവ് കിലോ വാട്ടിനായി. കാരണം നമ്മുടെ system three point five kilo വാട്ടായി മാറും. അതുകൊണ്ട് തന്നെ ആംബിയറും അതുപോലെ വോൾട്ടേജും കൂടുതലുള്ള പാനലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കൊരു ആവറേജ് പതിനെട്ട് പത്തൊമ്പതൊക്കെ യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടും ഈ ഒരു സിസ്റ്റത്തിലൂടെ. ഫൈവ് എയ്റ്റി വാട്ട്സിൻ്റെ ടോപ്കോൺ പാനൽ, ആറ് പാനൽ, നല്ല ക്ലിയർ ഏരിയ ആണ്. മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ല ക്ലിയർ ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്, ചാലക്കുടിക്കടുത്ത് മേലൂർ അല്ലേ, പുലാനി അല്ലേ, മേലൂർ പുലാനി.
പുലാനി, മേലൂർ പുലാനി,
അപ്പോൾ ഷാജിയേട്ടൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഷാജിയേട്ടൻ ഇവിടെ ഉണ്ട്, വിത്ത് ഫാമിലിയാണ്, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളൊരു സോളാർ സിസ്റ്റം ഒരു three point five kilo watt സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ യു ടി എല്ലിൻ്റെ ഇൻവെർട്ടർ, അതുപോലെ A C D B D C D B ഒക്കെ എൽ ആൻഡ് ഡിയാണ് യൂസ് ചെയ്തിരുന്നത്. പാനൽ നമ്മൾ അദാനിയുടെ പാനലൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷാജിയേട്ടൻ്റെ മകൻ ജിതിനാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. ജിതിൻ ഗൾഫിൽ നിന്നുള്ള കോൺടാക്ട് വഴിയാണ്, അതെ അബുദാബിയിലല്ലേ, അബുദാബിയിൽ നിന്ന് ജിതിൻ എന്നെ കോൺടാക്ട് ചെയ്ത് നമുക്ക് സോളാർ ചെയ്യണമെന്ന് പറഞ്ഞു.
അബുദാബി.
അങ്ങനെ ഏകദേശം നമുക്ക് രണ്ടാഴ്ച മുമ്പ് എല്ലാ കാര്യങ്ങളും സെറ്റായി. അപ്പോൾ അതിനുശേഷം നമ്മൾ വന്നിവിടെ വർക്ക് ചെയ്തത്. അപ്പോൾ ഷാജിയേട്ടന് പറയാം, ഇനി അഭിപ്രായങ്ങളൊക്കെ പറയാം കാര്യങ്ങൾ.
ഇന്നലെ വന്ന് ഇന്നലെ ഉച്ചയ്ക്ക് വന്നുള്ളൂ.
അതെ,
കറക്റ്റായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചാലും ടൈമിൽ പാസ്സായി നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് പരിപാടി.
ഇന്നലെ നമുക്ക് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു.
ഇനിയിപ്പോൾ മഴയൊന്നും ഇല്ലാണ്ട് രണ്ട് ദിവസം നമ്മൾക്ക് മാറി നിന്ന് കിട്ടി. വെൽഡിങ്ങും എല്ലാ കാര്യങ്ങളും സ്ട്രക്ചർ വർക്കും ഒക്കെ കറക്റ്റായിട്ട് ചെയ്ത് വയറിങ്ങും എല്ലാം ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കെ എസ് ഇ ബിയിൽ പോയി ഇന്ന് പൈസ അടച്ചിട്ടുണ്ട്. ഇനി എൻ്റെ പ്രൊഡക്ഷൻ എന്താവും നമുക്ക് പറയാൻ പറ്റില്ല.
എന്നൊക്കെ കെ എസ് ഇ ബിയിൽ നമ്മൾ ഇന്ന് ക്യാഷ് അടച്ചു. അപ്പോൾ ഇനി മിക്കവാറും നാളെ വരെ ഏ വരാമെന്ന് പറഞ്ഞാണ്.
ആ ക്യാഷ് അടച്ചിട്ടുണ്ട്.
അപ്പോൾ
ഇനി അവർ ഇൻസ്പെക്ഷൻ വന്ന് പരിപാടി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഇപ്പോൾ സോളാറിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പല ആളുകളും സോളാർ ചെയ്യാൻ മടിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു അഞ്ച് കിലോ വാട്ടൊക്കെ ചെയ്യുന്ന കസ്റ്റമർ നമുക്ക് എന്തായാലും ഒരു
അപ്പൊ നമ്മൾ ആ എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങോട്ട് ഒരു പരീക്ഷണം ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് വന്നാലും അഭിലാഷേട്ടൻ
അല്ല മൂന്ന് കിലോ വാട്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ എന്തായാലും ബാധിക്കില്ല, അത് ഉറപ്പാണ്. കാരണം അതിലുള്ള കാര്യങ്ങൾ കൺഫേം ആയിട്ട് ഉറപ്പാണ്.
ബാധിക്കില്ല അല്ലേ?
അത് ഇനിയിപ്പോൾ അഞ്ച് കിലോ വാട്ട് ചെയ്യുന്നവരെ തന്നെ അതൊന്ന് ഒഴിവാക്കുമെന്നുള്ള കാര്യം തീരുമാനമായിട്ടില്ല.
തീരുമാനമായിട്ടില്ല.
അപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് നമ്മളെ സംഘടനയൊക്കെ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മാറി കിട്ടിയാലേ ഞങ്ങൾക്ക് കാര്യമുള്ളൂ.
അപ്പോൾ കേരള ആ നമുക്ക് ഇപ്പോൾ നെറ്റ് മീറ്ററിംഗ് ആണെങ്കിൽ നമുക്ക് കൊടുക്കുന്ന യൂണിറ്റിന് അത്രയും നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും.
അങ്ങനെ മാറി കിട്ടിയാലേ ഞങ്ങൾക്ക് കാര്യമുള്ളൂ. എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുള്ളൂ.
നമ്മൾ എത്ര യൂണിറ്റ് അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൂടെ നമുക്കൊരു പതിനഞ്ച് യൂണിറ്റ് നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ കിട്ടും.
ഡെയിലി കിട്ടും.
ആവറേജ് ഒരു പതിനഞ്ച് യൂണിറ്റ്. പക്ഷേ നമ്മുടെ പാനൽ അഞ്ഞൂറ്റി എൺപതിൻ്റെ പാനലൊക്കെ ആയതുകൊണ്ട് അതിൽ കൂടുതൽ നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് അത്രയും കൂടുതൽ പറയാൻ പാടില്ല, നമുക്ക് ആവറേജുള്ള ഒരു ലെവലിലേ പറയാൻ പറ്റില്ല. അത് കൂടുതൽ കിട്ടിയാൽ അത്രയും നല്ലത്, നല്ല ക്ലിയർ.
അപ്പൊ ബാക്കി അഭിലാഷേട്ടനും അതുപോലെ തന്നെ എല്ലാ പണിക്കാർക്കും ബാക്കിയുള്ള പണിക്കാരും വളരെ ഡീലായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും thanks.
Okay okay. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നല്ലേ വേണ്ടേ?
അതായിക്കോട്ടെ.
അല്ല, എല്ലാവരും വീട്ടിൽ നിൽക്കുമ്പോൾ എല്ലാവരും പരിചയപ്പെടണ്ടല്ലേ?
ഇത് ഇളയ ഇതിന്റെ ഭാര്യ മഹിമ, ഇളയ പഞ്ചായത്തിൽ വർക്ക് ചെയ്യണ്.
ജിതിൻ ജിതിൻ്റെ വൈഫ്. അതെ.
അത് ഇവിടെ വൈ സ്വന്തം ആ മേലൂർ പഞ്ചായത്തിൽ സ്വന്തം വൈഫ് രമ.
എവിടെ വർക്ക് ചെയ്യണേ? പഞ്ചായത്തിലോ? ഇവിടെ മേലൂർ പഞ്ചായത്തിൽ.
സ്വന്തം വൈഫ് അല്ലേ? ആ, അപ്പോൾ രമ ചേച്ചിയുടെ പേരിലാണ് കണക്ഷൻ. അപ്പോൾ അതുകൊണ്ട് അതെ, അപ്പോൾ ഞങ്ങൾ പിന്നെ അതിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ അതിലെടുത്ത് നമുക്ക് സബ്സിഡി വരാൻ നമുക്കൊരു മുപ്പത് ദിവസം സമയം പിടിക്കും.
കണക്ഷൻ എടുത്തിരിക്കുന്നത് ആയിക്കോട്ടെ.
അത് നമ്മളെ വർക്ക് ഫിനിഷായി ഇപ്പോൾ കെ എസ് ഇ ബി ആ മീറ്റർ വെച്ചതിന് ശേഷം, അതായത് മീറ്റർ വെച്ചതിന് ശേഷം നമുക്ക് ഇൻസ്പെക്ഷൻ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ
അതല്ല, അപ്പൊ നമ്മുടെ ഇതിന്റെ പൈസയുടെ കാര്യങ്ങളൊക്കെ ജിതിൻ ഡീല് ചെയ്യും.
ആ അതൊക്കെ
പൈസയുടെ യാതൊരു വിഷയമില്ല, എല്ലാ ആള് സെറ്റപ്പ് ചെയ്തോളൂ. അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം
അപ്പോൾ ഒരു മുപ്പത് ദിവസത്തിനുള്ളിലാണ് നമുക്ക് സബ്സിഡി വരിക. അത് മുപ്പത് ദിവസം മാക്സിമം സമയമാണ്. ചിലപ്പോൾ നമുക്കൊരു ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ടൊക്കെ വരാറുണ്ട് സബ്സിഡി വരാം.
ചിലപ്പോൾ വരും.
അതായത് കെ എസ് ഇ ബി കൊണ്ടുവന്ന് മീറ്റർ വെച്ചതിന് ശേഷം, മീറ്റർ ഇപ്പോൾ നമ്മൾ കൊടുത്തല്ലോ, അപ്പോൾ ഇനി മീറ്റർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സബ്സിഡിക്ക് വേണ്ടി നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാം.
നമ്മൾ മീറ്റർ കൊടുത്തണ ആരും കൊണ്ട് പെട്ടെന്ന് ഇതാവും.
അതെ, ഇപ്പോൾ നെറ്റ് മീറ്റർ ഇപ്പോൾ സിംഗിൾ ഫേസ് എവിടെ ഇല്ല, ത്രീ ഫേസ് മാത്രമേ സ്റ്റോക്കുള്ളൂ.
ത്രീ ഫേസ് സ്റ്റോക്ക്
അപ്പോൾ സിംഗിൾ ഫേസ് മീറ്റർ നമ്മൾ കൊടുത്തു. അപ്പോൾ എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് വന്ന് ഇൻസ്പെക്ഷൻ വന്ന് ആദ്യം വരും, സബ് എഞ്ചിനീയറിലും വന്ന് ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലൈൻമാന്മാർ നമ്മൾ കൊടുത്ത മീറ്റർ കൊണ്ടുവന്ന് അവർ ഇൻസ്റ്റാൾ ചെയ്യും. ആ മീറ്റർ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ആ മീറ്റർ കൊണ്ടുവന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലുള്ളൂ പിന്നെ നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇതിൽ ഇൻവെർട്ടർ ഡിസ്പ്ലേയിൽ നോക്കിയാൽ അറിയാം. ഈ സമയത്ത് നമ്മൾ ഈ ഡി നമ്മൾ ഈ പിന്നെ ഡി സി ഡി ബി ആണ് ഇത് കേട്ടോ. ഇത് ഡി സി ഡി ബി, ഇത് എ സി സെക്ഷൻ. അതായത് എ സി ഡി ബിയും ഇത് ഡി സി ഡി ബി. ഇത് എൽ ആൻഡ് ആണ് നമ്മൾ ബ്രേക്കർ യൂസ് ചെയ്യുന്നത്. ഈ ബ്രേക്കർ ഓൺ ആയി നിൽക്കുമ്പോഴാണ് ഇതിലേക്കുള്ള ഡി സി പവർ വരുന്നത്. അപ്പോൾ ഇത് ഡി സി പവർ ഇപ്പോൾ ഇതിൽ ഓൺ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഡി സി ഒരു ലൈറ്റ്, ഒരു പച്ച ലൈറ്റ് കത്തുന്നു. പിന്നെ നമ്മൾ എ സി പവർ ഓൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ഗ്രിഡിലും അതുപോലെ ഈ വർക്കിംഗ് ഈ മൂന്ന് ലൈറ്റ് കത്തും, അതായത് നോർമൽ വർക്കിംഗ് സമയത്ത്. പിന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് മൊബൈലിൽ അറിയാം. അപ്പോൾ ഇതിൻ്റെ ഈ വൈഫൈ എന്ന് പറഞ്ഞത് പുതിയ മോഡലാണ്. അപ്പോൾ ഇതിൽ ബിൽട്ടനായിട്ട് വരുന്ന ഡോംഗ്ലറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇത് ഇത് അപ്പോൾ നമുക്ക് മൊബൈലുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ വൈഫൈ വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് അറിയാൻ കഴിയും.
ആ കണക്ഷൻ എടുക്കും വരുന്നത്
അപ്പോൾ അത് ഇത് വർക്കിംഗ് ആയതിനു ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കി തരാം.
ഡീറ്റെയിൽ.
കാരണം യു ടി എല്ലിൽ നമുക്കിവിടെ ടെക്നീഷ്യന്മാർ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട്. ഇവിടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഉള്ള ടെക്നീഷ്യൻ അറിയിച്ചു കഴിഞ്ഞാൽ അയാൾ വന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആയി വൈഫൈ ആൾ വരും, ആളെ കോൺടാക്ട് നമ്പറിൽ വിളിക്കും, ഇവിടെ വന്നിട്ട് അത് ചെയ്തു തരും കേട്ടോ.
അപ്പോൾ ആളിങ്ങോട്ട് വരും.
അപ്പോൾ അത് വർക്കിംഗ് ആയതിനു ശേഷം അപ്പോൾ നാളെ മരുന്നതിന് മീറ്റർ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അത് റെഡിയാക്കി തരാം. അതിനുശേഷം നമുക്ക് പ്രൊഡക്ഷൻ ഇതിലും നോക്കാം. ഇതിലിങ്ങനെ നാല് ബട്ടൺ വരുന്നുണ്ട്. ഇതിൽ അപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഈ ഡേ ഈ ടോട്ടൽ എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. അപ്പോൾ ഇതേ സംഭവം തന്നെ നമുക്ക് നമ്മളെ ആപ്ലിക്കേഷൻ വെച്ചിട്ട് മൊബൈലിലും അറിയാൻ കഴിയും. ഈ ഇൻവെർട്ടർ പ്രൊഡക്ഷൻ തന്നെ നമുക്ക് അതിലും അറിയാൻ കഴിയും, മൊബൈലിൽ അറിയാൻ കഴിയും, അതിൽ നോക്കാൻ കഴിയും കേട്ടോ.
മൊബൈലിൽ ഇതിൽ നോക്കാതെ
ഓക്കെ, പിന്നെ നമ്മൾ പാനൽ വെച്ച ഭാഗത്ത് നമുക്ക് വാട്ടർ പ്രൂഫിങ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്.
അത് ചെയ്യാം ചെയ്യാം ആ അത് ചെയ്തോളാം ചെയ്തോളാം.
ബോട്ടം ഒന്ന് വാട്ടർ പ്രൂഫ് ചെയ്ത് ഒന്ന് റിഫ്ലക്ട് ചെയ്തിട്ട് പ്രൊഡക്ഷൻ ഡബിളായിട്ട് കിട്ടും കേട്ടോ.
ഒരു കാലാവസ്ഥ നന്നായി കഴിഞ്ഞാലേ നമ്മൾ ചെയ്യാം ചെയ്യാം ചെയ്യാം
ആ വെയിലായതിനു ശേഷം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് നമ്മളെ എ സി സെക്ഷനാണ്, എ സി ഡി ബി ആണ്. ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ ബ്രേക്കർ നമ്മൾ ഓൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഓൺ ചെയ്തിട്ട് അവിടെ നമുക്ക് ബ്രേക്കർ ഓൺ ചെയ്യാണ്ട് അവിടെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പവർ ഇത് നോക്കാം കേട്ടോ. ഇത് എർത്തിങ് ആണ്. ഇതൊന്നും അടിച്ചിട്ട് ഷോക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, എർത്തിങ് ആണ് കേട്ടോ, അതൊന്നും പേടിക്കണ്ട.
ഉണ്ടാവില്ല.
ഈ ഭാഗം ഇങ്ങനെ ക്ലിയർ ആയിട്ട് ചെയ്തിട്ട് ഞാൻ ആ സൈഡിൽ നമ്മളെ മീറ്റർ ഒന്ന് കാണിക്കാം. കൊണ്ടുവന്നിട്ട് അപ്പോൾ ഇപ്പോൾ നമ്മളിതിൽ ഈ മീറ്ററാണ് സോളാറിൻ്റെ പ്രൊഡക്ഷൻ അറിയുന്ന മീറ്റർ. നമ്മൾ ഈ ബ്രേക്കർ ഓൺ ചെയ്ത് ഒന്നുകൂടി ഇതിലേക്കുള്ള സപ്ലൈ വരും, ഇത് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ലൈനിലേക്ക് കയറി പോകുന്നില്ല കേട്ടോ. ലൈനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മീറ്റർ മാറ്റണം.
ആ
ഇവിടെ മീറ്ററില്ലേ, ആ ഇതിലുള്ള മീറ്ററില്ലേ, ഇത് മാറ്റി വെക്കണം.
അത് മാറ്റിയാൽ കയറി
ഇതാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ആ നെറ്റ് മീറ്റർ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിലേക്ക് സപ്ലൈ കയറി പോകും കേട്ടോ.
അതിൽ വയ്ക്കും.
ഇതിലിപ്പോൾ ഒരു ബ്രേക്കർ ഉണ്ട്. അപ്പോൾ ഈ ബ്രേക്കർ ഓഫ് ഇപ്പോൾ ഓൺ ആക്കിയിരിക്കുകയാണ്.
ആ ഇപ്പം എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മൾക്ക് ആവശ്യമില്ലെങ്കിൽ ഓഫാക്കി കിട്ടാം.
ആ അത് നമുക്ക് ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യാം.
നമ്മൾ ഇത് ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഓൺ ചെയ്തതാണ്.
ആയിക്കോട്ടെ,
കാരണം കെ എസ് ഇ ബിക്കാർ വന്നതിന് ശേഷം അവർ മീറ്റർ വെച്ചതിന് ശേഷമാണ് ഇത് ഓൺ ആക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഇത് കാര്യങ്ങൾ വരുന്നത്. ഇതിൽ ഫ്യൂസും ഇതും ഉണ്ടാവും. ഈ മീറ്ററിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സോളാറിൻ്റെ പ്രൊഡക്ഷൻ ഇതിലറിയാം ഇതിലറിയാം.
അറിയാം.
പിന്നെ നമുക്ക് നമ്മളെ ഉപയോഗവും നമ്മളെ ഉൽപ്പാദനം, അതായത് പ്രൊഡക്ഷനും രണ്ടും നമുക്ക്, അതായത് നമ്മൾ ഉപയോഗിച്ചതും നമ്മൾ കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് കൊടുത്തതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിലറിയാം, ഈ മീറ്ററിൽ അറിയുള്ളൂ.
ഉപയോഗവും അവർക്കിടയിലേ അറിയുള്ളൂ.
ആ മീറ്റർ വെച്ചതിന് ശേഷം അതിൽ നമുക്ക് അറിയാൻ കഴിയും. ഇത് സോളാറിൻ്റെ പ്രൊഡക്ഷൻ മാത്രം ഇതിലറിയാം. ഇതിലിങ്ങനെ K W H C U എന്നാണ് കാണിക്കും. ഇപ്പോൾ സീറോ ആണ്. ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടാവും.
ആ ഓ
അത് ലൈനിൽ പ്രൊഡക്ഷൻ കയറുന്ന സമയത്ത് അതിങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കാണിക്കും കേട്ടോ. ഇതിൽ ഇതിൽ നോക്കേണ്ട, പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് മാത്രമേ ഉള്ളൂ. ഏഹ് വർക്കിംഗ് സമയത്ത് അത് മാത്രമേ നോക്കണ്ടുള്ളൂ. ചെയ്തേക്കുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ ഡി സി അതുപോലെ എ സി, ഈ ഡി സി എർത്തും എ സി എർത്തും നമ്മൾ ഇതുവഴിയാണ് കൊണ്ടുവന്നത്. കാരണം എർത്ത് നമുക്ക് എപ്പോഴും നമ്മൾക്ക് ഏറ്റവും നല്ലത് നമുക്ക് വെള്ളം വീഴുന്ന പുറത്താണ് നല്ലത്.
പുറമേ ആയിട്ട്
അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യാൻ സൗകര്യം ഈ ഭാഗത്തായതുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ സൗകര്യം അവിടെയാണ്. പക്ഷേ നമുക്ക് അതെ അതുകൊണ്ടാണ് ഈ ഭാഗത്തേക്ക്.
ഇല്ല, ഞങ്ങൾക്ക് സൗകര്യം അവിടെയാണ്. ഞങ്ങൾക്ക് സൗകര്യം അവിടെയാണ്.
കാരണം ആ ഒരു മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ രണ്ട് എർത്ത് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇവിടെയാണ്, ഒന്ന് ആ ഭാഗത്ത് നമ്മൾ രണ്ട് എർത്തിങ് ഈ ഭാഗത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് സൗകര്യം അവിടെയാണ്.
അങ്ങനെയാണ് എർത്തിങ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നല്ല കാര്യമാണ്.
ഓക്കെ, ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മൾ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു സൈഡിലൂടെ നമുക്ക് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കാം. കറക്റ്റായിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് കോപ്പർ ടെൻ എം എമ്മിൻ്റെ കോപ്പറാണ് അവിടെ കൊണ്ടുവന്ന് നമ്മളിവിടെ ഒരു അഞ്ചടിയുടെ എർത്തിങ് റോഡാണ് നമ്മൾ ഈ ലൈറ്റ്നിങ് അറസ്റ്റിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫൈവ് ഫീറ്റ് റോഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ കോമ്പൗണ്ട് എർത്തിങ് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു ചേമ്പർ വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ഏത് ഭാഗത്താണ് നമ്മൾ എർത്ത് നമുക്ക് നോക്കാം. ഭാവിയിൽ നമുക്ക് എർത്തിൻ്റെ റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിലും എർത്ത് റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് അതിന് നമ്മൾ ചേമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് അറിയാൻ കഴിയും. ഈ ടോപ്പിൽ അതിലാണ് നമ്മൾ പാനലിൽ മുകളിൽ ഇരിക്കുന്നത് കാണാൻ നേരെ അതിൽ നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റിൻ്റെ കേബിൾ നേരെ താഴേക്ക് കൊണ്ടുവന്നേക്കുന്നത്. ഇത് അമ്പത് എം എമ്മിൻ്റെ ഒരു ഡൗൺ കണ്ടക്ടർ കേബിളാണ്. ഫിഫ്റ്റി എം എമ്മിൻ്റെ അലുമിനിയം കണ്ടക്ടറാണ് ഈ ഒരു എർത്തിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ പാനൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഇവിടെ സ്റ്റെയർ റൂമിൻ്റെ ടോപ്പിലായിട്ടാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള സ്റ്റെയർ റൂമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല സൗകര്യമാണ്. കാരണം ഒരു ആറ് പാനലുള്ള കറക്റ്റ് സ്പേസാണ് അവിടെ. ആ ആറ് പാനലവിടെ സെറ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് ഇതിന് മുകളിൽ സ്ട്രെസ് വർക്ക് ചെയ്യുകയാണെങ്കിലും അതിന് യാതൊരു തടസ്സമില്ല. സോളാർ പാനൽ നമുക്ക് ആ ഭാഗത്തിരുന്നോളും, നല്ല ഭംഗിയായിട്ടിരുന്നോളും. അവിടെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയയാണ്, മറ്റ് ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമുക്കിതിൽ ഒരു പെർമനൻറ്റ് ലാഡർ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വെൽഡർമാർക്ക് ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് അവർ രണ്ട് ദിവസം കൊണ്ട് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതുവഴി ഇങ്ങനെ കയറി പോവാം.
ഈ ഒരു ഭാഗത്തൂടെ കയറി വന്ന് നമുക്ക് പാനലിൻ്റെ ഏകദേശം നാലടിയോളം ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പാനലുകളൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അദാനിയുടെ പാനലാട്ടോ, അഞ്ഞൂറ്റി എൺപത് വാട്ടിൻ്റെ ടോപ്കോൺ പാനലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പാനലാണ് ടോപ്കോൺ പാനൽ. ടോപ്കോണിൻ്റെ ആറ് പാനൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി എൺപതിൻ്റെ ആറ് പാനൽ എന്ന് പറയുമ്പോൾ ഏകദേശം ത്രീ പോയിൻറ്റ് ഫൈവ് കിലോ വാട്ടിനായി. കാരണം നമ്മുടെ system three point five kilo വാട്ടായി മാറും. അതുകൊണ്ട് തന്നെ ആംബിയറും അതുപോലെ വോൾട്ടേജും കൂടുതലുള്ള പാനലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കൊരു ആവറേജ് പതിനെട്ട് പത്തൊമ്പതൊക്കെ യൂണിറ്റ് പ്രൊഡക്ഷൻ കിട്ടും ഈ ഒരു സിസ്റ്റത്തിലൂടെ. ഫൈവ് എയ്റ്റി വാട്ട്സിൻ്റെ ടോപ്കോൺ പാനൽ, ആറ് പാനൽ, നല്ല ക്ലിയർ ഏരിയയാണ്. മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ല ക്ലിയർ ഏരിയയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം മോപ്പ് ഉപയോഗിച്ച് ഇത് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. ഇവിടെ ഒരു രണ്ടടി ഗ്യാപ്പ് ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ സുഖമായിട്ട് ഇതിൽ നമുക്ക് നടന്ന് വന്നിട്ട് കറക്റ്റായിട്ട് പാനൽസ് വാഷ് ചെയ്യാനും ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടി നമുക്ക് നടന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകാം. കാരണം അത്രയും ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൽ നമുക്കിങ്ങനെ പാസ് ചെയ്തിട്ട് ഇങ്ങനെ പോകാം. നമ്മൾ ഈ കാലുകളൊക്കെ ഒന്ന് ഒന്ന് വിഷ്വൽ ചെയ്യും. നല്ല ഭംഗിയായിട്ട് നമ്മളിതിൻ്റെ കാലുകളൊക്കെ കോൺക്രീറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വിഷ്വൽ ചെയ്യൂ. ബോട്ടമൊക്കെ ഈ ഒരു സൈഡ് നോക്കൂ. ഇപ്പോൾ നമ്മൾ അപ്പോളോൻ്റെ പൈപ്പാണ് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല എപ്പോക്സി പ്രൈമറൊക്കെ അടിച്ച് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുക്കുക. പല വീഡിയോസിലും നമ്മൾ പറയുന്നുണ്ട് സീരിയസ് കണക്ഷനാണ്. എല്ലാം നല്ല ഭംഗിയായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കൂ, നമ്മളെ ഡി സി കേബിൾ നമ്മൾ ഈ ഒരു റൂട്ടിൽ കൊണ്ടുവന്ന് എർത്തിങ്, നമ്മളെ സ്ട്രക്ചറിൻ്റെ എർത്തിങ് ആണിത് ഈ വരുന്നത്, നമ്മളെ സ്ട്രക്ചർ എർത്തിങ് ആണ്. അതുപോലെ നമ്മളെ ഡി സി കേബിൾസ് വരുന്നത് ഇങ്ങനെ കൊണ്ടുവന്ന് ഈ എൻഡ് വരെ നമ്മൾ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു സൈഡിൽ ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ ബോട്ടം സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്തു കേട്ടോ. നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റ് ഇതാ ഒരു മൾട്ടി സ്പൈക്ക് ഫുൾ എസ് എസിൻ്റെ ലൈറ്റ്നിങ് അറസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് തുരുമ്പൊടിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എസ് എസിൻ്റെ full multi spike lightning arrest അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു സെൻ്ററായിട്ട് കൊടുത്തിട്ടുണ്ട്. വീടിനും കൂടി ഒരു പ്രൊട്ടക്ഷൻ ഇതുകൊണ്ട് അവർക്ക് കിട്ടും കേട്ടോ. കാരണം വീടിനും കൂടി ടോട്ടലി നമുക്കൊരു ഒരു പത്ത് മീറ്റർ സറൗണ്ടിങ് നമുക്കിതിൻ്റെ പ്രൊട്ടക്ഷൻ. അതുകൊണ്ട് തന്നെ വീടിന് സേഫ്റ്റി ആയിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മളെ പാനലും ഈ വീടിനും കൂടി ഒരു സേഫ്റ്റി ആവുന്ന രീതിക്കാണ് ഈ ലൈറ്റിംഗ് അറസ്റ്റ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ കേബിൾസ് ഈ പോകുന്ന റൂട്ടിൽ നേരെ താഴേക്ക് ഈ ഒരു റൂട്ടിലാണ് പോകുന്നത്. ഡി സി കേബിൾസ് ആണെങ്കിലും നമ്മൾ അതുപോലെ തന്നെ പൈപ്പ് ചെയ്തിട്ടാണ് ഇതുവരെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ബോട്ടം ഒന്ന് കാണിക്കും. ഡി സി കേബിൾസ് നമ്മൾ ഇതുവരെ കറക്റ്റായിട്ട് എൻഡ് വരെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ സ്ട്രക്ചറും എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നമ്മളതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് കിട്ടാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വർക്കെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല അല്ലേ?
ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അഭിപ്രായമൊന്നും പറയാനില്ല, ഹാപ്പിയാണ്.
ഭംഗിയായിട്ടുണ്ടല്ലോ അല്ലേ? ഹാപ്പി ആണല്ലോ അല്ലേ? അല്ലേ അല്ല, ഇനി കണക്ഷൻ കിട്ടിയതിന് ശേഷം നമുക്ക് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ നമുക്കറിയാം.
വിളിക്കുക എന്തെങ്കിലും.
കാരണം ഇപ്പം മഴക്കാലങ്ങളിൽ നമുക്ക് പ്രൊഡക്ഷൻ കുറവായിരിക്കും. വെയിലുള്ള സമയത്താണ് നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടുക. അപ്പോൾ മഴക്കാലം ചിലപ്പോൾ കറണ്ട് പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കറണ്ട് ഇല്ലെങ്കിൽ അന്നേ ദിവസം നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമുക്കൊരു ആവറേജ് നമുക്കൊരു അഞ്ച് യൂണിറ്റ് ആറ് യൂണിറ്റ് ഒക്കെ നല്ല മഴ പെയ്യുന്ന സമയത്ത് കിട്ടുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് പതിനഞ്ചും പതിനാറൊക്കെ
അപ്പൊ thanks, ഇത്രയും പേര് അകലേന്ന് വന്ന് ഇവിടെ കാര്യങ്ങൾ.
വൃത്തിയായിട്ട് ഭംഗിയിലും ചെയ്തു തന്നില്ല അഭിലാഷേട്ടനും മറ്റുള്ള എല്ലാ അംഗങ്ങൾക്കും എല്ലാവർക്കും thanks.
ഓ ആയിക്കോട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും വീട് വെക്കാത്തതുകൊണ്ടാണ് അല്ലേ? Okay, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയില്ല, നമ്മളെ വീഡിയോ എന്തായാലും ചാനലിൽ വരും, അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് കാണാമല്ലോ.
അപ്പോൾ യൂട്യൂബ് ചാനൽ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ?
ആയിക്കോട്ടെ, ചെയ്യാം.
ജിതി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ ഇനി ബാക്കിയുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിൽ സപ്പോർട്ട് ചെയ്യുക.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ സോളാറിൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മളെ ചാനലിൽ.
അപ്പൊ ഇനി ഇതുപോലെ അടുത്ത എവിടെയെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ അഭിലാഷേട്ടന് ധൈര്യമായിട്ട് ഏൽപ്പിച്ചോളാം, ഞങ്ങൾ പറയാം.
അപ്പോൾ അതെ അതെ, അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാമല്ലോ.
ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
വാട്സപ്പ് നമ്പർ രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
കോണ്ടാക്ട് ചെയ്യാം, നമ്പർ ഇവിടെ ഉണ്ട്, കോണ്ടാക്ട് ചെയ്യാം,
നമ്പർ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട് നമ്പർ, അതിലും കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ സി യു.
ഓക്കെ, ശരി.